ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് മട്ടൻ ലിവർ കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. മട്ടൻ ലിവർ അരിഞ്ഞ് നല്ലതുപോലെ കഴുകണം. കഴുകിയിട്ട് ഒരു 7-8 വെള്ളത്തിലെങ്കിലും കഴുകണം. ഇത് മട്ടൻ്റെ ലിവർ ബ്ലഡുണ്ട്, ശരിക്കും ബ്ലഡുണ്ട്. എന്നിട്ട് ഒരു 20 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിക്കണം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ചെയ്തിട്ട് അത് കഴിഞ്ഞ് ഇത് ഊറ്റി വയ്ക്കണം. ഊറ്റി വെച്ചിട്ട് ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ഇതെല്ലാം. എന്നിട്ടൊരു പാത്രം വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, കറുവ ഇതെല്ലാം ഇട്ടൊന്ന് മൂപ്പിക്കുക. വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കൊച്ചുള്ളി 250 ഗ്രാമാണ് ചേർക്കുന്നത്. ഇതിൽ വേണമെങ്കിൽ സവാളയും നമുക്ക് ചേർക്കാം. പക്ഷെ ഞാനിതിൽ സവാള ചേർക്കുന്നില്ല, കൊച്ചുള്ളിയാണ് ചേർക്കുന്നത്. കൊച്ചുള്ളിക്കാണ് രുചി കൂടുതൽ. ഏതിനും കൊച്ചുള്ളിയാണ് രുചി കൂടുതൽ, നമ്മൾ ഏത് കാര്യത്തിനെടുത്താലും. ഇതിലേക്ക് ഞാൻ 3 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക് എരിവ് വേണ്ടവർക്ക് എരിവ് കൂട്ടി പച്ചമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. കറിവേപ്പില ആവശ്യം പോലെ ചേർക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് പെരിഞ്ചീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നിങ്ങളുടെ അളവിനനുസരിച്ച് കൂട്ടാം കേട്ടോ. ഞാനിതിപ്പം 750 ഗ്രാം ലിവറല്ലേ ഉള്ളൂ. ഇതിലേക്ക് പിരിയമുളകിൻ്റെ പൊടിയാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവുള്ള മുളക് പൊടി ചേർക്കാം. ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക, കല്ലുപ്പ്. എന്നുവെച്ചാൽ ഉപ്പ് നേരത്തെ അതിലിട്ടിട്ടുണ്ട്, സൂക്ഷിച്ച് വേണം ഇടാൻ. നമ്മൾ തിളപ്പിക്കാനിട്ടില്ലായിരുന്നോ. ഇതിലേക്ക് പിന്നെ ഒരു കാര്യമുള്ളത്, ലിവറും ഇട്ട് കഴിഞ്ഞിട്ട് ചൂട് വെള്ളമേ ഒഴിക്കാവൂ. തണുത്ത വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്, കരൾ കല്ലിച്ചു പോകും. ഇത് തണുത്ത വെള്ളത്തിൽ ഊറ്റി അത് കരളിന് ഭയങ്കര കട്ടി കൂടുതൽ വരും. ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്, എനിക്ക് അബദ്ധവും പറ്റിയിട്ടുണ്ട്. പിന്നെ മുറിയത്തില്ല നമ്മൾ എത്ര വേവിച്ചാലും. 30 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. 20 മിനിറ്റ് അല്ലാതെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുത്തല്ലോ. അതുകൊണ്ട് ഇത് മുക്കാലും വെന്തിരിക്കുക, എന്നാലും നല്ലപോലെ വേവണം നമ്മൾ. അതിലേക്ക് ഒരു തക്കാളിക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് മഞ്ഞപ്പൊടിയും ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് ഈ പച്ചമുളകും തക്കാളിക്ക എല്ലാം അരിഞ്ഞ് വെച്ചത് കേട്ടോ. കറിവേപ്പില നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് ഞാൻ പിന്നെ അത് വെള്ളത്തിലിട്ടില്ല. ദേ ഇത് കണ്ടോ, ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർക്കാം. മല്ലിയില ചേർത്ത് കാണിക്കാൻ വിട്ടുപോയതാണ് എനിക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇൻഷാ അള്ളാ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.